അവന്റെ ഇൻട്രോ.
പിന്നെ ഈ ഒരു വിഷയം കാരണം ഫാദർ ചെയ്ത പല നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഈ പറഞ്ഞ വസ്തു കൊടുത്തു അത് കൊടുത്തു ഇത് മാത്രമാണ് സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പം അച്ഛന്റെ വീട്ടിലോട്ട് പോകണ്ട, അതിലുണ്ട്.
ഞാനും അതിലും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയ വീഡിയോ ആണ് കേട്ടോ വെക്കാൻ പോകുന്നത്. ഒരു ഇൻട്രോ ഒക്കെ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ ഫോണിൽ ചെറിയൊരു ഇഷ്യൂസ് വന്നപ്പം ആ കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ആവുന്ന കൂട്ടത്തിൽ ആ ഇൻട്രോയും കൂടെ അങ്ങ് മിസ്സായി. ഓക്കെ, അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതുകൊണ്ട് അതിന് ഇടയ്ക്ക് വെച്ച് നമ്മൾ രേണുവിൻ്റെ അവിടെ പോയി അച്ഛൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനോട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ അതിൻ്റെ മറുപടി തരുന്നുണ്ട്, അതിലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒറ്റ ഫോണിലായിരുന്നു ഞങ്ങൾ എടുത്തത്. ഓക്കെ, പിന്നെ ആ ഒരു വീഡിയോ കാണുമ്പോൾ ചെറിയ പോരായ്മകളൊക്കെ കാണും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. ഈ പറയുന്ന രേണുവിൻ്റെ വീടിൻ്റെ അതിലെ കൂടെ ഞങ്ങൾ പോവുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ആ വീടും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ചെറുതായിട്ടൊക്കെ സംസാരിച്ച് പോകുന്നുള്ളൂ. ഇത് ഏറ്റവും അവസാനം ഞാനത് വിശദമായിട്ട് പറയാം. എന്തായാലും നിങ്ങൾ വീഡിയോ ആണ്. പിന്നെ ആദ്യം ഞങ്ങൾ പത്തനംതിട്ടയിലാണ് പോയത്. അവിടെ ഞങ്ങൾക്കൊരു അവാർഡ് ദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുലിൻ്റെ ഇന്നലത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ അതും മേടിച്ചിട്ട് നമ്മൾ അതേന്ന് തുടങ്ങാം നമുക്ക്. ഈ നിലാവ് സൗഹൃദ കൂട്ടായ്മ അവിടുത്തെ രേഖ ചേച്ചിയൊക്കെ കൂടെ ഞങ്ങൾക്ക് ഈ ഒരു കാര്യം തരുകയൊക്കെ ചെയ്ത് എനിക്കുണ്ടായിരുന്നു, അതുലിനുണ്ടായിരുന്നു, പിന്നെ ക്യാൻവാസ് മീഡിയയ്ക്ക് ഉണ്ടായിരുന്നു, ചങ്ങാതി കൂട്ടത്തിനകത്ത് ചേട്ടനുണ്ടായിരുന്നു. ഇതായിരുന്നു സംഭവം. അപ്പം എൻ്റെ ലൈഫിൽ ഇത് ആദ്യത്തെ സംഭവമാണ് ഇങ്ങനെ ഒരു ഇത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഓക്കെ, അപ്പം നമ്മളൊക്കെ എന്തായാലും വീട്ടിലോട്ട് പോവാം. പത്തനംതിട്ട വെച്ച് അതുലിനെ കാണുന്ന തൊട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ ട്രോഫി മേടിക്കുന്ന തൊട്ടാണ് ഞങ്ങൾ വെക്കുന്നത്. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പ് കൊടുക്കാത്തവരൊക്കെ ഒന്ന് കൊടുത്തേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
റോബിൻ പീറ്റർ സാറിനെയും ആദരവോടെ ക്ഷണിക്കുന്നു. അതുപോലെ മറ്റൊരു മുഖം Dany Sathyan. Dany Sathyan കായംകുളം സ്വദേശിയാണ്. ഈ പ്രിയപ്പെട്ട ഡാനിക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. നിറഞ്ഞ കൈയടികൾ കൊടുക്കാം. എന്റെ മറ്റൊരു സുഹൃത്തായ കൊല്ലം ജില്ലയുടെ തന്നെ ഒരു എന്താ പറയുക, അദ്ദേഹത്തെ കുറിച്ച് പറയാൻ കഴിയില്ല. എവിടെയാണോ വാർത്ത അവിടേക്ക് എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്ത് ഒരു മടിയും കൂടാതെ എവിടെയും എത്തും. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത്
നമ്മളിപ്പം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് എന്ത് സംഭവിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. എന്റെ പേരിലും കേസുണ്ട്, അതുപോലെ നമ്മുടെ ഡാനി സത്യന്റെ പേരിലും കേസുണ്ട്. ഡാനി സത്യന്റെ പേരിൽ കേസ് കൊടുത്ത ആരുടെ സഹോദരി അല്ലേ?
സഹോദരി സഹോദരി, അത് വിഷയമേ, അത് ഇവന്റെ കേസ് കേട്ട് ഞാൻ സംസാരിച്ച
ഓക്കെ ഓക്കെ. നമ്മള് എന്തായാലും ഇപ്പൊ സമയം വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവൻ സംസാരിച്ചതിന് ശേഷമാണ് ഇവനെതിരെ കൊണ്ട് കേസ്.
അത് സത്യം
എന്തുവാടേ ഇത്? നമ്മൾ സത്യങ്ങൾ തുറന്നു പറയുമ്പം ഇതൊക്കെ തന്നെ. നോക്കാം, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം.
അല്ല.
അപ്പൊ എന്ന് പറ.
അല്ലടാ, മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുണ്ടല്ലോ, നിന്നെ കൊളാബ് ചെയ്തില്ല, അതിപ്പോ അവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, വീഡിയോ കോൾ ചെയ്തിട്ടില്ല.
ആ
ഞാനത് രേണു ഓരോ ഇന്റർവ്യൂ വരുമ്പോഴും ഇവനെ എടുത്തിട്ടാണ് സംസാരിക്കുന്നത്, മോശമായിട്ടുള്ള രീതിയിലാക്കി, അതായത് അതില് വേറെ രീതിയിലാണ് പറഞ്ഞു നടന്നതെന്നുള്ള രീതി സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരെയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതാണ് ഇത്രയും മാത്രം വിഷയം. ഇപ്പം നമുക്ക് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അറിയാം ഇനി എന്താണ് മറ്റാണ്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇനി പോകുന്ന വഴിക്ക് അച്ഛന്റെ വീട്ടിലൊന്ന് കയറണം, അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് ബാക്കി കാര്യം.
ബാക്കി ഫാദറിന് പറയാനുള്ളതും കൂടി കേട്ടിട്ട് നമുക്ക് നോക്കാം. ഒപ്പം നമുക്ക് വിവാദമായ ആ വീടും കാണാം, ചൊറണ്ടി ഇളക്കിയ വീട്, നമ്മുടെ തങ്കു അണ്ണൻ ചൊറണ്ടി ഇളക്കിയ വീടും കൂടി നമുക്കൊന്ന് കാണാം ഗൈസ്. ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് ബാക്കി.
ഞങ്ങൾ വേണ്ട ഇപ്പം പത്തനംതിട്ടയിൽ നിന്ന് ഒരു കാര്യം കൂടെ ഡ്രോപ്പിംഗ് കൂടെ മേടിച്ചിട്ട് ഞാനും ഉണ്ട് അതിലും ഉണ്ട്. അതിലേ ആ ഒരു മുഖം കാണിച്ചു. ഞങ്ങളിപ്പം നിൽക്കുന്നത് രണാസുനയുടെ വീടിൻ്റെ വാതിക്ക്. നമുക്ക് വേണ്ട ഇവിടെ സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി സ്ഥലമൊക്കെയാ. എനിക്കാണെങ്കിൽ തല ഇറങ്ങിയിട്ട് വയ്യ, വണ്ടി ഇരുന്നിട്ടാന്ന് തോന്നുന്നു. ഓ ഓ ഞാൻ മിണ്ടുന്നില്ല, നീ സംസാരിക്കും.
ഞാൻ ഒരു സെക്കൻഡ് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ജസ്റ്റ് ആ വീട് നോക്കിയാണ്.
അവൻ്റെ ഇൻട്രോ രണാസുനയുടെ വീട്ടിൽ ചെന്നിട്ട് ഇൻട്രോ എടുക്കുന്നു.
ഈ വീട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഞാൻ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്ക്
ഇല്ലടാ തിണ്ടി. ആ പണി പാളി, ഇൻട്രോ തെറ്റി, അതുൽ വ്ളോഗ്സിന് ഇൻട്രോ തെറ്റി. എടാ ആരാടാ, അതാ പട്ടിയാണോ? അതാണ് തോണ്ടാ
ഗൈസ്. ഇതാണ് നമ്മൾ പുല്ലിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
പുല്ലിലൂടെ. എടാ തോണ്ട, അതാ വീട്.
തന്നെ നീ വീഡിയോ
ഓക്കെ. ആടാട് ആടാട് ആടാടാടാട് ആടാ. തെറി വിളിക്കാതെ ഇരി. ഋതപ്പനുണ്ടായിരുന്നോ നോക്കായിരുന്നു. വേറെ നല്ല അനുസരണം. ഇപ്പോഴെ വീടിനൊരു വൃത്തിയില്ലല്ലോ ഈശ്വരൻ.
ഓക്കെ, ഇനി നമ്മൾ അച്ഛൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അച്ഛൻ്റെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് സംസാരിക്കുന്നത് ഞാൻ കുറച്ച് കാര്യം ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, ബാക്കി അതുലിൻ്റെ വീഡിയോ കാണും. അപ്പം രണ്ടുപേരും കൂടെ മിക്സാക്കി ആക്കിയാണ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾ അച്ഛൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടിട്ട് വാ.
പിന്നെ ഈ ഒരു വിഷയം കാരണം ഫാദർ ചെയ്ത പല നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാവർക്കും ഈ പറഞ്ഞ വസ്തു കൊടുത്തു അത് കൊടുത്തു ഇത് മാത്രമാണ് സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഫാദർ ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഈ ഒരു വിഷയം കാരണം അത് ഇല്ലാണ്ടായിട്ടില്ലേ?
എന്നെ ഈ ഒരു വിഷയം കാരണം എന്റെ മനസ്സിനെ ഒത്തിരി ഇനി ഇങ്ങനൊരു നന്മകൾ ചെയ്യണോ എന്നുള്ളൊരു ചോദ്യചിഹ്നം എന്റെ മുൻപിലുണ്ട്. എനിക്ക് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിലുള്ള ഒരുപാട് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള പലരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തിരുമേനിക്ക് ഇങ്ങനെ ഒരു, ബിഷപ്പിന് ഇങ്ങനെ ഒരു അനുഭവമാ വന്നെങ്കിൽ ഇനി നാളെ ഞങ്ങൾ ഇതുപോലൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ഞങ്ങൾ, കാരണം പിന്നെ ഒരു കാര്യം ഓർക്കണം, അർഹതപ്പെട്ട ധാരാളം പാവപ്പെട്ടവർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് ലഭിക്കേണ്ട നന്മ കൂടെയാണ് ഇത് നിമിത്തം നഷ്ടമായതെന്നും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം സഹായിക്കാൻ മനസ്സുള്ള ധാരാളം പേർക്ക് മനസ്സിനൊരു മുറിവേറ്റിരിക്കുകയാണ്. കാരണം ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവരെ, നിങ്ങൾക്കറിയാമല്ലോ, KHDC എന്ന് പറയുന്ന ഒരു സംഘടന ഈ വീട് നിർമ്മിച്ചു കൊടുത്തതിന് ശേഷം കേരളത്തിലുണ്ടായ കോളിളക്കങ്ങൾ ഇല്ലേ, ചില്ലറ ഒന്നുമല്ല. ഇപ്പൊ നിങ്ങളും ഈ തൃക്കൊടിത്താനം, കോട്ടയം ജില്ലയിൽ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിരപരാധികളായ രണ്ട് യുവാക്കന്മാര്? നിങ്ങളെ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നുന്നു. അതുകൊണ്ട് സത്യം ജയിക്കും, ഒന്നും ഓർത്ത് വിഷമിക്കാനില്ല. സത്യം ജയിക്കും. സത്യത്തിന്റെ കൂടെ ഞങ്ങളെപ്പോലുള്ള ധാരാളം പേരുണ്ട്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക, ധൈര്യമായി മുന്നോട്ട്. നിങ്ങൾ റിയാക്ഷൻ വീഡിയോസ് ആണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോസ് അത് എൻജോയ് ചെയ്യുന്നവരുണ്ട്. ഒരാളെ നിങ്ങൾ വ്യക്തിഹത്യ വരുത്താൻ ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് സന്തോഷമായിട്ട് മുൻപോട്ട് പോവുക. ഇവിടെയുള്ള നീതിപീഠങ്ങൾ സമൂഹത്തിൽ ഇവിടെ നമുക്ക് നീതിക്ക് വേണ്ടിയാണ് മേലധികാരികൾ, നിയമപാലകരുള്ളത്. അവർ നീതിക്ക് സത്യത്തിന് വേണ്ടി നിൽക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയി. എനിക്കുണ്ടായ മുറിവ് എന്നെ പോലെ ധാരാളം പേര് സഹായിക്കാൻ താല്പര്യമുള്ളവരുണ്ട്. അവർക്കൊക്കെ ഒരു ചോദ്യചിഹ്നമായിട്ടാണ് ഇപ്പോൾ ഈ കൊല്ലം സുധിക്ക് വീട് നിർമ്മിച്ചതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിലെ ആദരണീയരായിട്ടുള്ളവരെ വലിച്ചു കീറുന്നത് കാണുമ്പോൾ അവരുടെ ഹൃദയം വേദനിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാളെ സഹായിക്കാൻ മുൻപോട്ട് പോകാൻ ആൾക്കാർക്ക് മടിയുണ്ടാകുമെന്നുള്ള ആ ചോദ്യത്തോട് ഞാൻ വളരെയധികം യോജിക്കുന്നു. അത് വളരെ ആപ്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ് എന്നോട് ചോദിക്കുവാൻ തക്കവണ്ണം.
ഇത് കഴിഞ്ഞിട്ട് ഞാനും അതുലും പിന്നെ സ്റ്റേഷനിൽ വന്ന് ഒരു 3-3.5 മണിക്കൂർ ഞങ്ങളവിടെ നിന്നായിരുന്നു. പിന്നെ അവസാനം എനിക്ക് തലകറക്കം വന്നു, തലവേദന എടുത്തു. കാരണം എനിക്കൊന്ന് നല്ല പെയിനുണ്ടായിരുന്നു. പിന്നെ സാറന്മാരോട് ചോദിച്ചു, സാറേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം സാറിപ്പോൾ വരും, ഡാനി അതിലൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് എനിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ തൊടുത്ത് പിന്നെ പുറത്ത് പോയി. ഞാനും അതുലിൻ്റെ കൂടെ വന്ന പയ്യനും കൂടെ പോയി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോഴത്തേക്കാണ് പോലീസ് വിളിക്കുന്നത്, ഇന്ന പോലെ സാറ് വന്നിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ അതിൽ പറഞ്ഞ് ഡാനിക്ക് മരുന്ന് കഴിക്കാൻ വേണ്ടി സാറേ ഇങ്ങനെ പുറത്തോട്ട് വന്നതാണ്, ഞങ്ങൾ പെട്ടെന്ന് വരാമെന്നും പറഞ്ഞിട്ട് പിന്നെ അവിടെ വന്നു.
ഗൈസ്, നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. നേരത്തെ പറഞ്ഞതുപോലെ ഡാനി സത്യന്റെ കേസ് എന്തായെന്ന് ഡാനി പറയടാ കുട്ടാ.
കോംപ്രമൈസ്.
കോംപ്രമൈസ് ആയിട്ടുണ്ട്.
അതെ.
വേറൊന്നുമല്ല, അവരുടെ ഇതിൽ നോക്കുമ്പോ അവർക്ക് താല്പര്യമില്ല. പിന്നെ നമ്മളാരും അവരെ വലിച്ചിട്ടിട്ടില്ല, അവരായിട്ട് തന്നെ ഒന്ന് വീഴുന്നു, അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ട് പോയി. പിന്നെ ഡാനിയുടെ കേസായതുകൊണ്ട് ഞാനൊന്നും പറയില്ല. പക്ഷെ എന്റെ കേസ് അറിഞ്ഞല്ലേ, ആ രീതിയിൽ പോകുന്നുണ്ട്.
എടേ എന്ത്
ഡാനിക്കെതിരെ ഒരു കാര്യം പരാതി കൊടുത്തത് നമ്മുടെ രമ്യയാണ്. രേഷ്മ പി തങ്കച്ചന്റെ സഹോദരിയാണ് രമ്യയാണ് ഡാനിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് കേസ് താല്പര്യമില്ല. പിന്നെ എന്തിനാണ് പരാതി കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് ഞാനും ആലോചിക്കുന്നു.
ആ ലാസ്റ്റ് നിന്റെ അടുത്ത് പറഞ്ഞെന്താ, താല്പര്യമുണ്ടെങ്കിൽ നീ കേസുമായിട്ട് പോവാനാ
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ. ആദ്യം പറഞ്ഞ ഞങ്ങൾക്ക് താല്പര്യം ഡാനിക്ക് വേണമെങ്കിൽ പോകുന്നുള്ള രീതി അവർ സംസാരിച്ചു. പിന്നെ അവർ ഫോണൊക്കെ കാണിക്കുന്നുണ്ട്, ഇല്ല അന്നത്തെ കൊളാബ് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളത് അവിടെ സംസാരിച്ച് ഞാൻ സത്യം പറയാലോ, ഒരു ഇതില്ലാതെ പോയതാ.
സംസാരിച്ചു. ഓക്കെ, കാണിക്കുന്നു, സംസാരിച്ചായിരുന്നു.
ആ മനുഷ്യനുണ്ടല്ലോ ഈ പറയുന്ന രമ്യയുടെ ഹസ്ബൻഡ്, പാവം പിടിച്ചവൻ സത്യം പറയും, ഇതുപോലെ പാവത്തിന് ഞാൻ കണ്ടിട്ടില്ല.
അവൻ പാവ കേട്ടോ, അവൻ സീരിയസ്ലി പാവ. ഞാനും സംസാരിച്ചതാ, അവൻ പാവ.
വേറൊരു പുള്ളിയായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
പിന്നെ ഞാൻ എന്റെ വീഡിയോസ് നിർത്തുന്നതിൽ ഒരു കോംപ്രമൈസും ഇല്ല, നിർത്തുകയുമില്ല. അത് വേറെ കാര്യം. നീ നിർത്തോ വീഡിയോ ചെയ്യണത്?
രേണുവിന്റെ കാര്യം എവിടെ നിർത്താനാണ്? അത് നിർത്തൂ ഇനി.
ആ രേണുവിന്റെ കാര്യം നിർത്തണമെങ്കിൽ ആദ്യം രേണു അടയ്ക്കണം.
അത് ഞാൻ സ്റ്റേഷനിലും പറഞ്ഞിട്ടുണ്ട്, അത് നിർത്തുന്ന ഒരു പ്രശ്നമില്ല, അത് കണ്ടിന്യൂ ചെയ്യുന്നു, അല്ല കണ്ടിന്യൂ ചെയ്യുന്നു പറഞ്ഞു.
ഞാനും പറഞ്ഞതാ, ഞാനും പറഞ്ഞു.
പിന്നെ ഇത് ആ ചേട്ടന്റെ കാര്യം ഓർക്കുമ്പോഴാണ്. പിന്നെ ഓക്കെ, രേണുവിന്റെ വിഷയം സംസാരിക്കുമ്പോൾ ഓക്കെ, ഇനിയിപ്പോ ചേച്ചിയുടെ വിഷയം വേണ്ടാന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്. കാര്യമില്ല, ആ ചേട്ടൻ അതുപോലെ, കാരണം കണ്ടപ്പോൾ എനിക്ക് തന്നെ എന്തോ വിഷമം പോലെ തോന്നി. അപ്പം പോലീസുകാരും എന്നോട് പറഞ്ഞിട്ടാ, എന്നെ ഇന്നലെ വിളിച്ച സമയത്താണെങ്കിൽ പോലും പുള്ളിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഓ
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം സംസാരിച്ച് പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിലത് പറയണോടാ?
ഏതാടാ ചെവി പറ.
ചെവി പറയല്ലേ?
ഓ
അതായത് അത് സംഭവം എന്താന്ന് വെച്ചാൽ പോലീസുകാർ ചോദിച്ചാൽ ഇത് എന്ത് പറ്റിയതാന്നുള്ള രീതിയിലാണ്.
പറയടാ.
അപ്പൊ പറഞ്ഞു സമരത്തിന് പോയപ്പം സാറേ ഇന്ന പോലെ പറ്റിയതാ. അപ്പൊ എടുക്കുമ്പോ പറയാം അങ്ങനെങ്കിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്തുവാ ഇതുപോലുള്ള അടി.
ഓ അങ്ങനെ, അത് കുഴപ്പമില്ല, ആ പോട്ട്.
അപ്പൊ അല്ല അത് അല്ല, കാരണം എന്താ പറയുക, അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെ, പിള്ളേർ ആഹാരത്തിൽ മണ്ണ് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ പോയി നിന്ന് അതിന് വലിയ കുഴപ്പമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ ആര്. അപ്പൊ തന്നെ ഓരോ മനുഷ്യരുടെ ചിന്താഗതിയൊക്കെ മനസ്സിലാക്കുക. ഇനി ഓക്കെ, നമ്മളായിട്ട് ഇനി അവരെ ഇനി ഒന്നിനും എടുത്തിടാനോ
പിന്നെ അവരായിട്ട് നമുക്കെതിരെ വന്നു കഴിഞ്ഞാൽ കഥാകഥ.
അത് വേറെ കാര്യം.
പിന്നെ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന എല്ലാട്ടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പറയും. സംഭവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസം മുതൽ വീണ്ടും തുടരും. അല്ലെ danysathyan മിസ്റ്റർ? നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എന്തായാലും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടെ കൂടിയെങ്കിലും ആരെങ്കിലുമൊക്കെ കുത്തി പൊക്കി വിടും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്ക് തോന്നുന്നില്ല ഇവരുടെ ഈ കേസായിട്ട് ഈ ഇന്നല്ല ഈ ഒരു
എന്നെ മിക്കവാറും 5-7 വർഷം കഴിഞ്ഞാലും കോടതിയിൽ നിന്ന് വിളിക്കുമായിരിക്കും. അന്ന് ഞാൻ എന്ത് എവിടെ എന്ത് ദൈവത്തിനറിയാലോ, എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ
അല്ല ഇവന് എങ്ങനെ പോയാലും ഈ ഒരു കേസായിട്ട് പോവാണെങ്കിൽ 3-4-5 വർഷം ഇതിനെ പുറകെ നടക്കേണ്ടി വരും.
നടക്കേണ്ടി വരും.
പിന്നെ ഈ രേണുവിന്റെ കേസായിട്ട് ഇപ്പോഴൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ ദിവസവും ഓരോ കേസ് കേട്ടായിട്ടാ.
അതെ അതെ.
ഇന്നലെ അവരുടെ പഴയ വോയിസ് വരുന്നു, ഇന്ന് കിച്ചുവിന്റെ ന്യൂസ് വരുന്നു, അങ്ങനെ കുറെ വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ.
ഇന്ന് കിച്ചുണ്ടോ എന്നാ?
ആ കിച്ചുവിന്റെ ഒരു ഇത് എന്തോ നമ്മുടെ ബിബി ചേട്ടന്റെ ഇതിനകത്ത് കണ്ടാണ് എന്തോ വെള്ളവടി കേസ് കിട്ടുന്ന ഷഫീന ബീബി എങ്ങാണ്ടാ പറയുന്നത്.
നോക്കാം, ഞാൻ നോക്കില്ല. നമ്മളിന്ന് മൊത്തത്തിൽ തിരക്കായിരുന്നു. രാവിലെ നമുക്ക് വേറെ കുറച്ച് കലാപരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും ബൈ.
ഓക്കെ, അപ്പോൾ ഇവിടം വരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് എനിക്ക് ചെറിയ തലകറക്കം ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഒരു പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന വീഡിയോ നിങ്ങളൊക്കെ കാണിച്ചല്ലോ. ഞാൻ അവിടെ സാർമാരോട് കാര്യം ചോദിച്ചു, സാർ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റും? അപ്പം ഡാനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു 15 മിനിറ്റ് കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു. കാരണം 2-3 മണിക്കൂർ ഞങ്ങൾ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞാൻ പോലീസുകാരോടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. ഞാൻ അതിനെ വിളിച്ചിട്ട് ആ ഫുഡ് കഴിക്കാൻ പോവാ, അവർ വേണമെങ്കിൽ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആ ഒരു മൈൻഡിൽ തന്നെ, അത് കാരണം എനിക്ക് മരുന്ന് കഴിക്കണമായിരുന്നു. അപ്പം ഇതിന് മരുന്നും കാര്യങ്ങളുമുണ്ട്. അപ്പം ഞാൻ അടുത്ത ഹോട്ടലിൽ പോയി ഫുഡും കഴിച്ചു. അപ്പോഴത്തേക്ക് വിളിക്കുകയും ചെയ്ത് ഇന്ന പോലെ വന്നിട്ടുണ്ട്, അപ്പോൾ ഡാനിക്ക് മരുന്ന് കഴിക്കണമെന്ന് അതിൽ പറഞ്ഞായിരുന്നു സാറിനോട്. എന്നാൽ ശരി, നിങ്ങൾ പോയായിരുന്നോ എന്ന് ചോദിച്ചു. അതെ, ഡാനിക്ക് പോകുന്നെന്ന് പറഞ്ഞു.
ഞാൻ ഫുഡും കഴിച്ചിട്ട് നേരെ സ്റ്റേഷനിലോട്ട് ചെന്ന് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ പറയുന്ന രമ്യയുടെ ഹസ്ബൻഡ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം മാന്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംസാരത്തിനോട് കേൾക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല വിഷമവും കാര്യം തോന്നിയായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയാലോ, പാവം പിടിച്ചൊരു മനുഷ്യൻ, വെറും പാവം ശുദ്ധൻ, അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പം സംസാരിക്കാനിടയ്ക്ക് രമ്യ വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ കേസുമായിട്ട് പോകാം, ഞാൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഞാനല്ല കേസ് കൊടുത്തത്, ഇവരെന്നെ കേസ് കൊടുത്തത്. അപ്പം ഞാൻ സാറന്മാരോട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. സാറന്മാരോട് കാര്യം പറഞ്ഞു, സാറേ അപ്പം രമ്യല്ല ചെയ്തേക്കുന്നെന്നുള്ള രീതിയിൽ രമ്യ സംസാരിക്കുകയും ചെയ്ത്. പിന്നീടാണ് പറയുന്നത് ഹസ്ബൻഡാണ് ഈ പറയുന്ന വീഡിയോ കോളും ഈ പറയുന്ന കൊളാബി എല്ലാം ചെയ്ത ഹസ്ബൻഡാണെന്നുള്ള രീതിയിൽ സംസാരിച്ച്. ഓക്കെ, ഞാൻ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തോ, നിങ്ങളുടെ ഇത് നല്ലേ വന്നത്. അപ്പൊ പിന്നെ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞ് ഒപ്പിട്ട് കഴിഞ്ഞപ്പം അവിടുത്തെ ഒരു സാർ എന്നോട് ചോദിച്ചു, എന്ത് പറ്റി നെറ്റിക്ക്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇന്ന പോലെ സംഭവിച്ചത്. പിന്നെ ഞാൻ വീണ സമയത്ത് പുറത്തുനിന്ന് ആരോ ചവിട്ട് അങ്ങോട്ട് ചെയ്തെന്ന് പറഞ്ഞു. ചവിട്ടും അങ്ങോട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇവരെടുക്കുമ്പോൾ പറഞ്ഞു അങ്ങനെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ്, അങ്ങനെങ്കിലും കിട്ടുന്നുണ്ടല്ലോ ഒരു രീതിയിലാണ്. അപ്പൊ തന്നെ ഓരോരുത്തരും മൈൻഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു പിള്ളേർ ആഹാരത്തിൽ മണ്ണ് വീഴാതിരിക്കാൻ വേണ്ടി നോക്കിയതാ, അതിന്റെ പേരിൽ ഇപ്പൊ വീണെന്നും പറഞ്ഞൊന്നും കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, ഞാൻ അങ്ങനല്ല പറഞ്ഞ, ഞാൻ ഇങ്ങനെ എന്നൊക്കെ കിടന്ന് പാപ്പ അടിക്കുന്നത് കണ്ട്. ഒരു വ്യക്തി കാരണം ആ വീട്ടിലെ നല്ല ആൾക്കാരുണ്ടെങ്കിൽ പോലും അവർക്ക് മോശമായിട്ടാണ് സമൂഹം കാണുന്നത്. ഓക്കെ, പിന്നെ എന്നോട് കുറേ സംസാരിച്ചു. അവർക്ക് ജോലിക്കും അതിനും ഇതിനും ഒക്കെ പോകേണ്ട വ്യക്തികളാണ്, അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രേണുവിൻ്റെ വിഷയങ്ങൾ ചെയ്യുന്നതിനൊരു വിഷയമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹവും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് സ്റ്റേഷനിലും പറഞ്ഞു, സാറേ ഞാൻ ഇവരുടെ കാര്യം ചെയ്യത്തില്ല, ഇവരുടെ കാര്യങ്ങൾ ഞങ്ങളെ പറഞ്ഞാൽ അത് ചിലപ്പോൾ ചെയ്യും, പറഞ്ഞാൽ ഇല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചെയ്യാനോ ഒന്നും സംസാരിക്കാനോ പോകുന്നില്ല, അവരെ അവർ പറയും. പക്ഷേ രേണുവിനെ കുറിച്ച് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിൽ നിന്ന് വന്നത്. പിന്നെ അതുപോലെ തന്നെ അതുലിനോടെന്ന് പറഞ്ഞാൽ ഈ കിട്ടുന്ന പൈസയ്ക്ക് മൊത്തം കൊണ്ടുപോയി സർജറി അതൊക്കെ ചെയ്യുന്നുള്ള രീതിയിൽ അതുലിൻ്റെ അടുത്ത് സംസാരിച്ചു. അവൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സാറിൻ്റെ മുന്നിൽ വെച്ച് തന്നെ. കാരണം അവൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്, അവൻ്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന പൈസ മതി അവന് സർജറിയും കാര്യങ്ങളും നടത്താനാണ്. അവൻ്റെ വീഡിയോയിൽ അവനെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ സ്റ്റേഷനിൽ ചെന്ന സമയത്താണ് വേറൊരു കേസ് കിട്ടി. അതായത് ഭാര്യയും ഭർത്താവും, പെണ്ണെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ ഇറങ്ങി ഓടി എന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ നിന്ന് അവൾ ചാടി അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്, വീട്ടുകാരെ ഇട്ടിട്ട്. ആ പെണ്ണ് അവനും കൂടെ ഉള്ള ഇടി വഴക്കും ഒക്കെ നടക്കുന്ന സമയത്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി അമ്മ റൂമിലോട്ട് അങ്ങ് പോകും. എന്നിട്ട് അവളെ എടുത്തങ്ങ് ഇടിച്ചു എന്നുള്ള രീതിയിലാണ്. അങ്ങൊരു തള്ള അമ്മായിയമ്മ ആ പെണ്ണിനെ ഇടിച്ചിടിച്ച് അവനൊരു പരുവാക്കി. എന്നിട്ട് അത് അവൻ സ്റ്റേഷനിൽ വന്നിട്ട് ഞാനും അതിലിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ സാർമാർ ചോദിക്കുന്നത്, മോനെ നിങ്ങളുടെ പെങ്ങന്മാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? നമ്മളെ അപ്പുറത്തേക്ക് അതിൽ വരാം വലിച്ചു കീറി വിട്ടേനെ അതിൽ കയറിയെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു എന്ത് ചെയ്തേനെ? ഞാൻ പറഞ്ഞു സ്റ്റേഷനല്ലേ സാറേ, ഞാനിപ്പോൾ കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകുമെന്ന് പറഞ്ഞ് ആ രീതിയിൽ ഞാനും സംസാരിച്ചു. ആ അമ്മയുടെ ഒരു നിപ്പും മട്ടവും ഒന്ന് കാണുമായിരുന്നു ആ പെണ്ണിൻ്റെ, സോറി ആ ചെറുക്കൻ്റെ. കാരണം മോൻ ഇടിക്കാൻ അവസരം കൊണ്ടാക്കി കൊടുക്കുക. ഞാനൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം, നമ്മൾ സ്നേഹവും ആത്മാർത്ഥമൊക്കെ കാണിക്കും. ഇത് കാണുന്ന പെൺമക്കളുടെ അമ്മമാരോടും കൂടെ പറയുന്നത്.
കുറേയൊക്കെ കാര്യങ്ങൾ അവരുടെയൊക്കെ ഇഷ്ടം അനുസരിച്ച് എല്ലാവരും കൂടെ ആലോചിച്ച് നല്ലതാണെങ്കിൽ ചെയ്തു കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. പിന്നെ ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികളുടെ ഒരു കാര്യം പറയും, ഇതാക്കിയ അവസ്ഥ. വീട്ടുകാരെ വെറുപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ഇതും കാണത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനന്ന് കണ്ടത്. ആ പെണ്ണ് ഇപ്പോഴും അവൻ മതി അവൻ മതി. കാരണം അവൾ വേറെ എങ്ങോട്ട് പോകും? ഒരു കുഞ്ഞുമായിട്ട് അവൻ എങ്ങോട്ട് പോകും? സാർ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് വിട് എന്നാണ് ആ പെണ്ണ് പറഞ്ഞത്. അതുപോലെ എടുത്തിട്ടടിച്ച്. അപ്പം ആ സ്റ്റേഷനെ ആ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പൊക്കെ ഒന്ന് കാണണമായിരുന്നു. എന്നിട്ട് അവനെ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ കേസ് കിട്ടും. അതും ഞങ്ങൾക്ക് കാണാനിടയായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് സംസാരിച്ചത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവരുടെയൊക്കെ ചിന്താഗതി എന്താണ്. ഈ പറയുന്ന അവരുടെ വീട്ടുകാരുടെയും ചിന്താഗതിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ആ ചേട്ടനാ ലിബു എന്നാന്ന് തോന്നുന്നു, നല്ലൊരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യനെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ പഠിക്കണ്ട, ചേട്ടനെയും വൈഫിനെയും നിങ്ങളുടെ ആരെയും നമ്മൾ ഒരു ഇതായിട്ട് എടുത്തില്ല. പക്ഷെ രേണുവിൻ്റെ ചെയ്യും, അത് ചെയ്തോ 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 എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് സ്റ്റേഷനിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ പേടിച്ച് പിന്മാറുന്ന ഒരു പരിപാടിയില്ല, അത് ഞാനും അതിലും തീരുമാനിച്ച കാര്യങ്ങൾ തന്നെ. അപ്പം അതിലും അവരോട് സംസാരിച്ചപ്പോൾ അതിലും സാറിനോട് പറഞ്ഞ കാര്യം, സാറേ ഞാൻ ഇവരുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല, അത് പേടിക്കേണ്ട ആവശ്യമില്ല, രേണുണ്ട് ചെയ്യും. കാരണം ആ ഒരു ചേട്ടനെ ഓർത്ത് മാത്രം ഈ ഒരു കാര്യത്തിലാണ്. കാരണം പിന്നെ കൂടുതൽ വിഷയങ്ങളൊന്നും നമ്മൾ അവരെ കുറിച്ച് സംസാരിക്കാറില്ല. അവർ നമ്മുടെ പേരെങ്ങാണ്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയതൊക്കെ. ഇനിയിപ്പോൾ ഓക്കെ, അതവിടെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഓരോ വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റി. അവൻ്റെ അത്രയും വലിയൊരു ആക്സിഡൻറ്റ് അതിനുണ്ടായിട്ട് ഇവരെ വിറ്റ് വേണമെങ്കിൽ എന്ന് വെച്ചാൽ ആ പൈസ കൊണ്ട് നിന്റെ സർജറി നടത്തുന്നൊക്കെ പറയുമ്പോഴേ ചിന്താഗതി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കുറേ പേര് പറയുന്നുണ്ട് പ്ലാസ്റ്ററൊക്കെ അഭിനയം വന്ന്. ഡേ, ഞാൻ കൂടുതലായിട്ടൊന്നും വിവരിക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ഇത് കാണിക്കാൻ വേണ്ടി അഴിച്ചൊന്നുമല്ല. രാവിലെ ഇന്നലെ തൊട്ട് ഇത് ഇളകി കിടക്കുകയായിരുന്നു. രാവിലെ ആയപ്പോൾ അത് താഴെ വീണ് കിടക്കുകയും ചെയ്തു. ഓക്കെ, എന്തായാലും നിങ്ങളോട് ഇതൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇതാണ് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതിന് ആരെ കൊണ്ട് തളർത്താനും പറ്റത്തുമില്ല. Okay, bye, love you.